അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹത്താൽ ഞങ്ങൾ വന്നു ചേർന്നിരിക്കുന്നത് പരിശുദ്ധ ഖുർആനിൽ പേര് പരാമർശിക്കപ്പെട്ട ഒരധ്യായം തന്നെ പറയപ്പെട്ട ഹൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ സമീപത്താണ്. പരിശുദ്ധമായ ഖുർആനിൽ കാണാം, അലം തറ കൈഫ ഫഅല റബ്ബുക ബിആദ് ഇറമദാത്തിൽ ഇമാദ് എന്ന് പരിശുദ്ധമായ അലം തറ കൈഫ ഫഅല റബ്ബുക ബിആദ്, ആദ് സമൂഹത്തെ കൊണ്ട് എന്താണ് ചെയ്തത് എന്ന് നിങ്ങൾ ചിന്തിച്ചു നോക്കുന്നില്ലേ, നിങ്ങൾക്കറിയില്ലേ? ഇറമദാത്തിൽ ഇമാദ് എന്ന് പറഞ്ഞാൽ തൂണിൻ്റെ ഉടമസ്ഥരാകുന്ന ആൾക്കാരെന്നാണ് അവരെ പറ്റി പറയപ്പെട്ടുള്ളത്. അതായത് വലിയ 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 തൂണുകൾ തുരന്നുണ്ടാക്കിയ പാറകൾ തുരന്ന് വലിയ തൂണുകൾ മുൻഭാഗത്തേക്ക് വരും വിധത്തിൽ വലിയ രൂപത്തിലുള്ള ആഡംബര നൗകകളാണ് അവർ പണിതുണ്ടാക്കിയിരുന്നത്, അല്ലെങ്കിൽ ആഡംബര രമ്യഹർമ്മങ്ങളാണ് അവർ പണിത് നിർമ്മിച്ചിരുന്നത്. അവരുടെ കൂട്ടത്തിലേക്കാണ് ബഹുമാനപ്പെട്ട ഹൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ അള്ളാഹു നിയോഗിക്കുന്നത്. നമുക്കറിയാം, ചരിത്രം എപ്പോഴും പഠിക്കാനുള്ളതാണ്. ആ പഠനത്തിൽ വളരെ വ്യക്തമായി ഹൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാം 760 കൊല്ലക്കാലമാണ് പ്രബോധനം നിർവഹിച്ചത്. കേവലം ആ 40-ാമത്തെ വയസ്സിൽ നുബുവത്ത് ലഭിച്ചതിന് ശേഷം 760 കൊല്ലക്കാലം ബഹുമാനപ്പെട്ടവർ തൻ്റെ സമൂഹത്തിനെ നേർവഴിക്ക് നടത്താൻ വേണ്ടി ശ്രമിക്കുകയും പരിശുദ്ധമായ ഖുർആനിൽ തന്നെ അള്ളാഹു പറയുന്നുണ്ട്, വ ഇലാ ആദിൻ അഖാഹും ഹൂദൻ ഖാല യാ ഖൗമി ഉഅ്ബുദുല്ലാഹ മാ ലക്കും മിൻ ഇലാഹിൻ ഗൈറുഹു ഇൻ അൻതും ഇല്ലാ മുഫ്തറൂൻ. അവർ ബിംബാരാധകരായി മാറിയപ്പോൾ, ബിംബങ്ങളെ ആരാധിച്ചപ്പോൾ അത് ശരിയല്ല, നിങ്ങളതിൽ നിന്ന് വിട്ടു നിൽക്കണം, നിങ്ങൾ നിർമ്മിച്ചുണ്ടാക്കിയ ഇലാഹുകൾക്കപ്പുറം അള്ളാഹുവിനെ, ഏകനായ ആരാധ്യനായ അള്ളാഹുവിനെ നിങ്ങൾ ആരാധിക്കണം എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ ഖുർആനിൽ ആ ഭാഗം വിശദീകരിച്ച് പറയുന്നിടത്ത് ഹൂദ് നബി അലൈഹി സ്വലാം അത് തൻ്റെ സമൂഹത്തോട് പറഞ്ഞു കൊടുക്കുമ്പോൾ ബഹുമാനപ്പെട്ടവർ പറഞ്ഞു, ഖാല യാ ഖൗമി ലാ അസ്അലുക്കും അലൈഹി അജ്റ, ഞാൻ നിങ്ങളോട് ഇതിന് കൂലിയൊന്നും ചോദിക്കുന്നില്ല, ഇൻ അജ്രിയ ഇല്ലാ അലല്ലാഹ്, എൻ്റെ കൂലി പടച്ചോൻ്റെ അടുത്താണ്, അതുകൊണ്ട് അള്ളാഹ് നൽകുന്ന കൂലിയാണ്, അതുകൊണ്ട് തന്നെ നിങ്ങൾ ഒരിക്കലും ഈ പ്രവർത്തനത്തിലൂടെ മുന്നോട്ട് പോകരുത്, നിങ്ങളിതിൽ നിന്ന് പിന്തിരിഞ്ഞു നിൽക്കണം എന്ന് അവരോട് ഓർമ്മപ്പെടുത്തിയപ്പോൾ, അവരോട് പറഞ്ഞു പഠിപ്പിച്ചപ്പോൾ അവർ അതിലേക്ക് നിന്ന് വിട്ടു നിൽക്കാൻ തയ്യാറായില്ലെന്ന് മാത്രമല്ല, അവസാനം അവരോട് പറഞ്ഞു, നിങ്ങൾക്ക് അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്ന് വലിയ ശിക്ഷ വരാനുണ്ട്. അപ്പൊ പറഞ്ഞു, എപ്പോഴാ വരിക എന്നാ അതിങ്ങോട്ട് പറയുന്ന അതിനനുസരിച്ച് ഞങ്ങൾ നിൽക്കാലോ എന്ന് പറഞ്ഞു. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞ ശിക്ഷ പിന്നീട് വന്നു. 7 രാത്രിയും 8 പകലുകളും ശക്തമായ കാറ്റടിച്ച് ആ ഒരു സമൂഹത്തെ മുഴുവൻ അള്ളാഹു ഛിന്ന ഭിന്നമാക്കി കളഞ്ഞു. ഹൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ സമൂഹത്തിൽ നിന്ന് കേവലം 70 ആളുകൾ മാത്രം, 70-ൽ താഴെ ആളുകൾ മാത്രമാണ് എത്രയും 760 കൊല്ലക്കാലം സമൂഹത്തിൽ പ്രബോധനം ചെയ്തിട്ട് വിശ്വാസികളായി തീർന്നത്. അങ്ങനെ ഒരു സമൂഹം 70-ൽ ചില്ലാൻ, അതായത് വരെ തുച്ഛമായ ഈ ആളുകൾ മാത്രമാണ് രക്ഷപ്പെട്ടു പോയത്. ബാക്കിയുള്ള മുഴുവൻ ആളുകളും അവിടെ വെച്ച് നശിപ്പിക്കപ്പെട്ടു. അവർ ശിദ്രിയിൽ എന്ന് പറയുന്ന, അതായത് ഈ Salala യിൽ നിന്ന് 170 കിലോമീറ്റർ ഉള്ളേരിയയിലേക്ക് സഞ്ചരിച്ചു കഴിഞ്ഞാൽ ഷിദ്രിയിൽ എന്ന് പറയുന്ന ഒരു പ്രദേശത്ത് ഗുബാർ എന്ന് പറയുന്ന സ്ഥലം, അതായിരുന്നു അവരുടെ പ്രധാനപ്പെട്ട വാസസ്ഥലം, അവരുടെ ഭാഗങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. അത് മുഴുവൻ അള്ളാഹു നശിപ്പിച്ച് കളയുകയും അവരെ മുഴുവൻ നശിപ്പിച്ച് ആ സമൂഹത്തെ മുഴുവൻ അള്ളാഹു ഈ ഭൂമി ലോകത്തിന് നാമാവശേഷമാക്കി കളഞ്ഞു. അള്ളാഹു സുബ്ഹാനഹു വ തആല കേവലം ആ വിശ്വാസികളായ ആളുകൾ അള്ളാഹു രക്ഷപ്പെടുത്തി. അവർക്ക് നേതൃത്വം നൽകിയിരുന്ന പരിശുദ്ധമായ ഖുർആനിൽ 9ഓളം ഭാഗങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല 9ഓളം സൂറത്തുകളിൽ തന്നെ ഹൂദ് നബി അലൈഹി സ്വലാമിനെ അള്ളാഹു പരാമർശിക്കുന്നുണ്ട്, അവരുടെ സമൂഹത്തെ പരാമർശിക്കുന്നുണ്ട്. ബഹുമാനപ്പെട്ട ഹൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അന്ത്യവിശ്രമം കൊള്ളുന്ന അവരുടെ ലരീഹ് ഹൂദ് എന്ന് തന്നെയാണ് ഇവിടെ കാണാൻ സാധിക്കുക. ഹൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അന്ത്യവിശ്രമം കൊള്ളുന്ന സ്ഥലമാണിത്. ഇവിടെ വരാൻ കാണാനൊക്കെ ഭാഗ്യം ലഭിച്ചതിൽ അള്ളാഹുവിനെ സ്തുതിക്കുന്നു. അൽഹംദുലില്ലാ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടെ എല്ലാവർക്കും എത്തിച്ചേരാൻ തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ.